ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വാത്തിച്ചി കുറിച്ചി അല്ലെങ്കിൽ CD എന്നൊക്കെ പറയും ചിലയിടത്ത്. നമുക്കൊന്ന് വെട്ടിയെടുത്താലോ? വെട്ടാൻ എളുപ്പമാണ് കേട്ടോ. അപ്പുറം അപ്പുറമുള്ള മൊരിപ്പ് പോലുള്ള ഭാഗം ഒന്ന് വലിച്ച് കളഞ്ഞിട്ട് പിന്നെ ചുണ്ണാമ്പ് പോലുള്ള ഭാഗം ചിരണ്ടിയെടുക്കാനേ ഉള്ളൂ. ഇച്ചിരിയെങ്കിലും താമസമുള്ളത്, ബാക്കി എളുപ്പമാണ്. അതൊന്നങ്ങോട്ട് ചിരണ്ടി പിന്നെ ചെകിളയും പൂവും വലിച്ചും കളഞ്ഞ് പാലൂടെ കണ്ടിച്ച് കഴിഞ്ഞാൽ പണി തീർന്നു. നമുക്ക് പെട്ടെന്നെല്ലാം വെട്ടി കഴിഞ്ഞേച്ചുണ്ട്. ഇവിടെ കാവലിരിക്കുന്ന കണ്ടോ രണ്ട് പേര്. ഇനി നമുക്കിത് കല്ലിലിട്ടൊന്ന് ഉരച്ചെടുക്കാം. സ്ക്രബൊക്കെ ഇട്ട് ഉരയ്ക്കുന്നവർ കാണും, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. സ്ക്രബ് ഇതിൻ്റെ അകത്തെങ്ങാനും കയറിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതും പണിയാവും. കല്ലേലിട്ടൊന്ന് ഉരച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടൊന്ന് തേച്ചെടുക്കാം.
എത്ര പീസ് പീസായിട്ടാണ്.
ഇനി നമുക്ക് നാലഞ്ചോ അഞ്ചോ ആറോ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നന്നായിട്ട് കഴുകി ആ ചുണ്ണാമ്പ് പോലുള്ളത് പോകാനുണ്ടെങ്കിൽ ഒന്നുകൂടെ ചിരണ്ടി എടുക്കണം കേട്ടോ വൃത്തിയായിട്ട്. എന്നിട്ട് ഇച്ചിരി വലിയ വാത്തിച്ചിക്കുറിച്ചി ആയതുകൊണ്ട് ഞാൻ നടുക്കൂടെ കീറിയിട്ട് രണ്ടായിട്ട് മുറി. എന്നിട്ട് നമുക്ക് 2-3 വെള്ളത്തിൽ കൂടെ നന്നായിട്ട് ഒലച്ചെടുക്കാം കേട്ടോ. നമുക്ക് അരപ്പിനായിട്ട് എടുത്തേക്കുന്ന എന്താ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ 3 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി, എല്ലാം കൂടെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. അരപ്പൊരു ചട്ടിയിലോട്ടൊഴിച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കുറച്ച് കരിവേപ്പില ഇപ്പോൾ ഇടുന്നുള്ളൂ കേട്ടോ. ഒന്ന് കുറച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്കിടാം. പിന്നെ നമ്മളെ വീട്ടിലെ മണമുള്ള മുളകാ പഴുത്തതായിരുന്നു കൂടുതലും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് പിന്നെ പുളി, കുടംപുളിയാണ് ചേർക്കുന്നത്. അവരവരുടെ പുളിക്കനുസരിച്ച്. നല്ല പുളി ആണെങ്കിൽ ഒരുപാട് ചേർക്കണ്ട. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് തിളച്ച് വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. കഴുകി തോത് വെച്ചേക്കുന്ന മീൻ നമുക്ക് ഓരോന്നായിട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ ഒന്ന് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് കുറവാന്ന് ഇട്ട് കൊടുക്കാവേ. കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞ് ഓക്കേ, അപ്പോൾ നമുക്കിനി തല, നമ്മൾ തല ഇതിനകത്ത് ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. തല സെപ്പറേറ്റ് ഒന്ന് പറ്റിക്കാനായിട്ട് പിന്നെ കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് കൈയും കൊണ്ട് ഇച്ചിരി പച്ചവെള്ളം ചേർത്ത് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി, പിന്നെ കുറച്ച് കുടംപുളി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തല ഞാൻ അതിലോട്ടിട്ടൊന്ന് പുരട്ടി ഇതേ അടുപ്പേ വെച്ചൊന്ന് പറ്റിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, ബൈ ബൈ, നാളെ കാണാം.